ഹായ് ഫ്രണ്ട്സ്, സ്നേഹപൂർവ്വം ശ്യാമ കമ്മിങ് സൂൺ റിവ്യൂയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. രാധിക ആ പാട്ട് പാടിയിരിക്കുന്നു. എല്ലാവർക്കും വളരെ സന്തോഷമാകുന്നുണ്ട്. പുറത്തിറങ്ങിയ ശേഷം രാധികയെ എല്ലാവരും അഭിനന്ദിക്കുകയും ചെയ്യുന്നു. ഇത് കണ്ടിട്ടാണെങ്കിൽ പ്രിയങ്കയ്ക്ക് അങ്ങോട്ട് സഹിക്കാൻ കഴിയുന്നില്ല. നേരത്തെ ചേച്ചിയോട് മാപ്പ് പറഞ്ഞെങ്കിലും ഉള്ളിൽ വല്ലാത്തൊരു പകയാണ് ഉള്ളത്. തനിക്ക് ഈ അവസരം നഷ്ടപ്പെട്ടു പോകാതിരിക്കാൻ വേണ്ടി മാത്രമാണ് പ്രിയങ്ക രാധികയോട് മാപ്പ് ചോദിച്ചത്. എല്ലാവരും രാധികയെ അഭിനന്ദിക്കുന്നത് കണ്ട് സഹിക്കാൻ കഴിയാതിരിക്കുകയാണ് പ്രിയങ്ക. പ്രിയങ്ക രാധികയ്ക്ക് ഒരു ബൊക്ക കൊടുത്ത് കൺഗ്രാറ്റ്സ് പറയുന്നുണ്ട്. സന്തോഷത്തോടെ രാധിക പ്രിയങ്കയെ നോക്കുന്നു. എല്ലാവരും കൈയടിക്കുകയും ചെയ്യുന്നുണ്ട്. പിന്നീട് കാണിക്കുന്നത് ഐശ്വര്യ ഒരു വക്കീലിനരികിലേക്ക് വന്നിരിക്കുന്നുണ്ട്. സ്വത്തുക്കളെ കുറിച്ച് ചോദിച്ചറിയാനായിട്ടാണ് വന്നത്. വക്കീലിനോട് ഐശ്വര്യ പറയുന്നു, രാധിക ജീവിച്ചിരിക്കുമ്പോഴാണല്ലോ ഈ പ്രശ്നങ്ങളൊക്കെ, അവൾ ഇല്ലാണ്ടായാലോ? പിന്നീട് കാണിക്കുന്നത് ശ്യാമയും അമൃതയും സംസാരിക്കുകയാണ്. എങ്ങനെയെങ്കിലും താൻ അമ്മയാണ് എന്നുള്ള സത്യം രാധികയെ അറിയിക്കണം. പക്ഷേ അറിയിക്കുമ്പോൾ അത് അവൾ നിഷേധിച്ചാലോ എന്നൊരു സങ്കടമാണ് ഇപ്പോൾ ശ്യാമയുടെ മനസ്സിലുള്ളത്. രാധിക നിഷേധിച്ചാലും ഐശ്വര്യയുടെ മുന്നിലാകാലോ എന്ന് അമൃത പറഞ്ഞു കൊടുക്കുന്നുണ്ട്. ഇത് കേട്ട ശ്യാമ അമൃതയോട് പറയുന്നുണ്ട്, ഞാൻ തീരുമാനിച്ചു ഏട്ടത്തി, എന്തായാലും സത്യം രാധികയോട് തുറന്നു പറയാൻ തീരുമാനിച്ചിരിക്കുകയാണ് അമൃത. രാധികയ്ക്ക് മുന്നിൽ മാത്രമല്ല ഐശ്വര്യയോടും തന്റെ മകളെ കണ്ടെത്തി എന്നുള്ള ആ സത്യം പറയാൻ ഒരുങ്ങി നിൽക്കുകയാണ് ശ്യാമ. വരാനിരിക്കുന്ന പുതുപുത്തൻ എപ്പിസോഡുമായി വീണ്ടും കാണാം. Thank you for watching. Please subscribe, like, share my channel.